നവ്യ ചേച്ചി, എന്താണ് വിശേഷങ്ങൾ? ഈ ലോക്ക്ഡൌൺ ആക്ടിവിറ്റീസ് ഒക്കെ എന്തൊക്കെയായിരുന്നു? കുറെ ഡാൻസ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു.
അതെ അതെ, വളരെയധികം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രോപ്പർ അല്ല.
ആ
അപ്പോൾ ഡാൻസ് വേൾഡ് ഡാൻസ് ഡേക്ക് വേണ്ടി ചെയ്തതാണേ ആസൈ മുഖം മറന്നു പോച്ച്.
അതെ, ആസൈ മുഖ് ആ
അപ്പോൾ ആ വേൾഡ് ഡാൻസ് ഡേക്ക് വേണ്ടി അത് റിലീസാക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. പക്ഷേ അത്ര വലിയ ഉ- ഈ ഉൾക്കാഴ്ചയുടെ കുറവുണ്ട്. ഞാൻ അന്ന് രാവിലെയാണ് ഏഹ്, ചെയ്യാൻ തുടങ്ങിയത്.
ഓ ചെയ്യാൻ തുടങ്ങി തന്നെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകിട്ട് അതങ്ങ് തീരും, എഡിറ്റ് ചെയ്ത് തീർക്കാം, ഒരു മിനിറ്റ് ഇട്ടാൽ മതിയല്ലോ ഇൻസ്റ്റഗ്രാമിൽ.
ഉം. അതെ അതെ.
അപ്പം അങ്ങനെ തുടങ്ങി. പക്ഷെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒരു മിനിറ്റ് അല്ല, ആ പാട്ടങ്ങ് മുഴുവൻ ചെയ്തേക്കാം എന്ന് തോന്നി.
ആ
അപ്പം പിന്നെ ഈ പറഞ്ഞ മാതിരി വീട്ടിൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തന്നെ വെച്ച് മുറ്റത്ത് പാടത്ത് ഏ, ഇപ്പൊ ഒരു പാടമുണ്ട് ഫ്രണ്ടിൽ, അപ്പം അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് വെറുതെ.
ആ ഞാൻ കണ്ടു, മുറ്റത്ത് ഒക്കെ ആയിട്ട്. ആ കുറേ നാളുകൾക്ക് ശേഷമാണ്, കല്യാണത്തിനൊക്കെ ശേഷം കുറേ നാളിന് ശേഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ വീണ്ടും വന്നു. അതിനുശേഷം ഇപ്പോ ഒരു ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊടുക്കാൻ പോവാണ്. ആ സിനിമയെ കുറിച്ചിട്ടും ആ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊക്കെ പറയും.
അതെ. ആ, സിനിമയുടെ പേര് ഒരുത്തി എന്നാണ്.
ആ
V K Prakash, V K P ആണ് അതിൻ്റെ സംവിധായകൻ.
ഡയറക്റ്റ്. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഥയാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയുള്ളൊരു ക്രൂ ഫോമാറ്റ് ആയിട്ടില്ല.
ഉം. ഉം, ഉം.
ആദ്യമായിട്ട് ഈ കഥ സംസാരിച്ചു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇത് സിനിമയായിട്ട് അതെ സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്. ഓ, അത് ശരി. ആ.
അത് ശരിക്കും ഒരു ഡെസ്റ്റിനിയാണ്. അന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഈ ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ ഒരുപാട് കഥകൾ കേൾക്കാറുണ്ടായിരുന്നെങ്കിലും മനസ്സിൽ വിചാരിക്കും അങ്ങനെ ഒരു വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ വരികയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, എന്തിനാണ് ആൾക്കാർക്ക് ഇഷ്ടം ഉള്ള ഇഷ്ടം പോണ്ട,
ഉം. കാരണം നമ്മുടെ മുൻ നമ്മുടെ അതെ നമ്മുടെ മനസ്സിലിങ്ങനെ ബാലാമണിയും സേറൊക്കെ കടക്കുന്നുണ്ട്.
അതെ അതെ, ഉള്ള ഇഷ്ടം പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു.
അതെ,
ഇപ്പം എന്തായാലും അതിന് പറ്റിയൊരു ഏഹ്, എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു ഏഹ്, കഴിവിൻ്റെ പരമാവധി വെച്ചിട്ടാണ് ഞാനത് അസസ് ചെയ്യുന്നത് അല്ലേ.
ക്യാരക്ടർ തന്നെയാണ്. ഉം, ഉം. അതെ.
അപ്പം എൻ്റെ അസസ്മെൻറ്റിൽ എനിക്ക് നന്നായി എന്ന് തോന്നുന്ന ഒരു സിനിമ തന്നെയാണ് ഉം, ഒരുത്തി.
ചേച്ചി ഒരു അഭിനേത്രിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അഭിനേത്രിയാണ്, നർത്തകിയാണ്, കുടുംബിനിയാണ്, അമ്മയാണ്.
ഉം, ഉം.
ഇത്രയും വേഷങ്ങൾ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിന്റെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് വേഷമാണ് ഏറ്റവും കംഫർട്ടബിൾ, സന്തോഷമൊക്കെ തോന്നുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ അങ്ങ് സംഭവിച്ചു പോകുന്നല്ലോ. ഒരു വേഷത്തിന് വേണ്ടി
എന്നാലും നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഈ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ കാര്യമല്ലേ?
എല്ലാത്തിനും ഉണ്ട്.
എല്ലാ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നതേ, അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തി.
ഉം. സി, ഞാനിങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ബിലീഫ് ഇല്ല. ഇപ്പൊ ചെയ്യുന്ന കാര്യം ഞാൻ നന്നായിട്ടങ്ങ് ചെയ്യാൻ ശ്രമിക്കും.
ഉം.
ഈ എല്ലാ കാര്യത്തിലും ഞാൻ നമ്പർ വൺ ആണെന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു സംഭവം എനിക്കില്ല ബേസിക്കലി.
<laughs> ഇല്ല.
ഇപ്പൊ ഞാൻ കുഞ്ഞിൻ്റെ അടുത്താണെങ്കിൽ ഞാൻ അവൻ്റെ അടുത്ത് ഫുൾ എന്താ പറയുക ഇൻവോൾവ് ആയിട്ട് ഞാനിപ്പോൾ അവനെ പഠിപ്പിക്കുകയാണ് പരീക്ഷയ്ക്കെങ്കിൽ ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് പഠിപ്പിക്കും. പക്ഷെ അല്ലാത്ത സിറ്റുവേഷൻ വന്നിട്ട് ഞാൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്സാം കഴിഞ്ഞിട്ട് അവൻ ലൊക്കേഷനിലേക്ക് വരും. അപ്പോൾ എക്സാം ഉച്ചയാകുമ്പോഴത്തേക്കും കഴിയും, ലൊക്കേഷനിലേക്ക് നേരെ വരും.
ഓ, അത് ശരി.
എന്നിട്ട് കാരവനിൽ കയറി അവൻ ഉടുപ്പൊക്കെ മാറിയിട്ട് നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് എൻ്റെ മകനായിട്ട് അവനെ കുട്ടിയുടെ കൂടെ കളിക്കും.
ഉം. ഓ, അത് ശരി.
കളിച്ച് കഴിഞ്ഞിട്ട് ഏഹ് ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കും.
പഠിക്കും.
പിന്നെ കുറച്ച് നേരം ഞാൻ എഴുതാൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കാരവനിൽ പോയിരുന്നിട്ട് എഴുതുകയൊക്കെ ചെയ്യും.
<laughs>
അങ്ങനെ മാനേജ് ചെയ്തിട്ടുണ്ട് ഞാൻ, ഇല്ലാന്നല്ല.
ഉം.
പക്ഷെ എന്നാലും എ- എല്ലാത്തിലും ഞാൻ ഒന്നാമതെത്താനൊന്നും അങ്ങനെ ശ്രമിക്കാറില്ല.
അതെ.
ഞാൻ അമ്മയുടെ ഞാനൊരു അമ്മയാണെന്നുള്ള രീതിയിലുള്ള കാര്യവും വീട്ടുകാരിയാന്ന് എല്ലാം കൂടി മനുഷ്യനല്ലേ, ആ,
<laughs> അതെ, എന്നാലും എല്ലാം ഭംഗിയായിട്ട് ഏഹ്, നിർവഹിച്ച് എല്ലാം ഹാപ്പി ആയിട്ട് ഇരിക്കണു.
അ- അപ്പ വരുന്ന പോലെ.
അതെ, അപ്പൊ വരുന്ന പോലെ നമ്മളെ സ്വീകരിക്കുക. അതിന്റെ ഇടയിൽ എഴുത്തിലേക്കൊരു ശ്രമം നടത്തിയിരുന്നു എന്ന് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്.
ശോ. ഒരു അത് ശരിക്കും സജിൽ ശ്രീധർ എന്ന് പറഞ്ഞിട്ട് മംഗളത്തില് വർക്ക് ചെയ്തിരുന്ന ഒരു റിപ്പോർട്ടറായിരുന്നു അദ്ദേഹം അന്ന്.
നവ്യരസങ്ങൾ. അതെ. ഉം.
അപ്പോൾ ആ ആ ആ സമയത്ത് അദ്ദേഹം എന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ട് സംസാരിച്ചൊരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ഇതായിരുന്നു, ര- രസങ്ങളെ പറ്റിയിട്ടുള്ള ന- നവരസങ്ങളെ പറ്റിയിട്ടുള്ള നവ്യയുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇൻസിഡൻസ്, ഓർമ്മകൾ ഒരു ലക്കം ഇന്റർവ്യൂ കൊടുക്കാനാണ് അദ്ദേഹം വന്നത്.
ഓ, അത് ശരി. നവരസങ്ങളെ പറ്റിയിട്ടുള്ള. ആ.
അപ്പം ഞാൻ ശൃംഗാരത്തിനെ പറ്റി പറഞ്ഞത് തന്നെ ഒരു ഓർമ്മയായിട്ട് പറഞ്ഞത് തന്നെ ഒരു ലക്കത്തിനുള്ള കണ്ടന്റ് ഉണ്ടായിരുന്നു.
രണ്ട് ലക്കം മൂന്ന് ലക്കമായി. അത് ശരി. ആ.
അപ്പോൾ അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്നാ പിന്നെ ഈ ഭാഷയിൽ നവ്യക്ക് അങ്ങ് എഴുതുകയാണെങ്കിൽ അത് വായനക്കാർക്ക് ഇനിയും ഒരു കൗതുകമായിരിക്കും എന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യാൻ, എനിക്ക് ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അദ്ദേഹം വളരെ പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, "ഏഹ്, നല്ല രസമുണ്ട് വായിക്കാൻ, അപ്പോൾ എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ മാനേജ്മെൻറ്റിനോടൊന്ന് സംസാരിച്ചോട്ടെ, നമുക്കിത് ഒൻപത് ലക്കം അങ്ങനെ ഒൻപത് രസങ്ങളായിട്ട് എഴുതാൻ പറ്റുമെന്ന്.
ഉം, ഉം. ഓ, അത് ശരി. രസങ്ങളെ വെച്ചിട്ട്. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനൊരു ആവേശത്തിന് ഓക്കെ എന്ന് പറഞ്ഞു.
<laughs>
പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഷൂട്ടിനിടയിലൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
എഴുതാനായിട്ട്. ആ.
പിന്നെ അവസാനം എഴുത്തൊരു ഫോഴ്സ്ഡ് പരിപാടിയായിട്ട് എനിക്ക് ഒമ്പത് ലക്കം ഞാൻ കൊടുക്കേണ്ട ഒരു ഡെഡ് ലൈനൊക്കെ വന്നിട്ടേ.
<laughs> അതെ, അതെ, അതെ.
എന്നാലും അത് വലിയ കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റി. എല്ലാം കൊണ്ടും അങ്ങനെ നല്ല രീതിയിൽ നവ്യരസങ്ങൾ എന്ന പേരിൽ അങ്ങനെ ഒരു ബുക്കായി അത് വന്നു.
പുറത്ത് വന്നു.
ബുക്കായിട്ടൊക്കെ വന്നതൊരു പക്ഷെ ഞാനൊരു ആക്ട്രസ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനത്ര വലിയൊരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര വലിയൊരു ബുക്കല്ല.
ഉം.
പക്ഷെ എന്തായാലും അങ്ങനെ സാധിച്ചതിൽ എനിക്ക് പലപ്പോഴും സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷമുണ്ട്. എ- മഞ്ജു ചേച്ചിയായിട്ടുള്ള സൗഹൃദമൊക്കെ എങ്ങനെയുണ്ട്?
ആ, മഞ്ജു ചേച്ചി എനിക്ക് സി മോർ ദാൻ ആക്ട്രസ് എനിക്കൊരു ചേച്ചിയെ പോലെയാണ്.
ആ, ഞാനിപ്പോ തിരിച്ചു വരവിന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു, ആ, ചേച്ചി പറഞ്ഞിരിക്കുന്നത്, അതായത് മഞ്ജു ചേച്ചിയിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഇങ്ങനെ ഒരു മേക്ക് ഓവറിലൊക്കെ തിരിച്ചു വരാൻ തീരുമാനിച്ചതെന്നൊക്കെ.
എന്തും തുറ ആ മേക്ക് ഓവർ എന്നാണോ? അല്ല, തിരിച്ചു വരവ്.
അതായത് ആ തിരിച്ചു വരവ്.
അതെ, തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് ശേഷം മഞ്ജു ചേച്ചി തിരിച്ചു വന്നപ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ സ്വാസിക ഉള്ളില്.
തീർച്ചയായിട്ടും. അതെ, അതെ, അതെ.
കാരണം ഇത്രയും കാലമായി ഉം, സിനിമയൊക്കെ ചെയ്തിട്ട് പിന്നെ സിനിമയുടെ മുഴുവൻ ടോട്ടാലിറ്റി മാറി, ആ, മാറി.
ഛായയെ മാറിപ്പോയി. അതെ, അതെ, അതെ.
അപ്പോ സത്യം പറഞ്ഞെങ്കിൽ ഷൂട്ടിന് മുമ്പിലൊക്കെ ഇനി അഭിനയിക്കുന്നത് എങ്ങനെയാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഡയറക്ടറാണ് അതിൻ്റെ വലിയൊരു ആ, എന്താ പറയുക, നമുക്ക് സപ്പോർട്ട് ചെയ്തത്.
അതെ, അതെ.
വി കെ പിയും സുരേഷ് ഏട്ടനും ജിംഷിയും ഇവരെല്ലാവരും ഒരുപോലെ ഒന്ന് ഒരു സപ്പോർട്ട് ചെയ്ത് നമുക്കൊരു സ്ട്രെങ്ത് തന്നപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് സത്യം പറഞ്ഞാൽ വന്നത്.
ഏഹ് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് എന്തായാലും വന്നിട്ടുണ്ട്. ഒരു പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ മലയാളം ഇൻഡസ്ട്രി മൊത്തമായിട്ട് മാറിയിട്ടുണ്ട്. ആ ചേഞ്ച് ഇപ്പൊ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും ഫിലിം മേക്കിങ്ങിന്റെ സൈഡ് എല്ലാം.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ് അത് ആ ഒരു ചേഞ്ച് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉം.
പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യതയ്ക്ക് എങ്ങനെയൊക്കെയാണ് ആകും എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് സിനിമകളാണ് എൻ്റെ എല്ലാം എല്ലാം.
ഉം.
ഞാൻ ഭയങ്കര സിനിമ ലവറാണ്.
ആ.
എല്ലാ സിനിമയും കൃത്യമായിട്ട് കാണും എന്നുള്ളതാണ് ഇത്രയും കാലം ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഹോംവർക്ക്.
കാണും. ഓക്കെ. ആ.
ഒരുമാതിരി എല്ലാ ഭാഷ, എനിക്ക് തമിഴ് ബോംബെയിൽ കിട്ട കറക്റ്റായിട്ട് റിലീസൊക്കെ വരുന്നുണ്ടായിരുന്നില്ല.
ആ അതെ അതെ.
പിന്നെ അല്ലാതെയും കിട്ടാൻ വഴിയില്ലായിരുന്നു. അല്ലാതെ ഞാൻ ആ, നമ്മുടെ മലയാള സിനിമകളൊക്കെ കിട്ടും. അപ്പോൾ അത് എല്ലാ സിനിമകളും കൃത്യമായിട്ട് ഞാൻ കാണും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹോംവർക്ക് ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഹസ്ബൻഡിന്റെ ഒരു പ്രോത്സാഹനമൊക്കെ എങ്ങനെയാണ് ഫാമിലിയിൽ?
ആ, ചേട്ടന് അങ്ങനെ ഒരു വലിയ എതിർപ്പില്ല സിനിമ.
സിനിമ ലവർ ആണോ ഹസ്ബൻഡും?
അല്ല, ഒട്ടും സിനിമ കാണത്തില്ല.
അല്ല. അതെ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ തിയേറ്ററിലൊക്കെ പോയിട്ട് വാ ചേട്ടാ നമുക്ക് സിനിമ കാണാന്നൊക്കെ പറയുമ്പോ കൊണ്ടുപോവോ അതെയോ ഇപ്പൊ പറ്റില്ല എന്നൊക്കെ പറയോ?
തീരെ ഇഷ്ടമല്ല സിനിമ കാണാൻ. ഇല്ല. ഏ, ഇല്ല, ചേട്ടൻ വരാറില്ല. ഞങ്ങള് സിനിമ കണ്ടിട്ടില്ല ഒരുമിച്ച്.
ഓ അത് ശരി. ഒരുമിച്ച് നിങ്ങൾ കാണാറില്ല.
ഞങ്ങളാകെ എൻ്റെ കന്നഡത്തിൽ ഞാൻ ദൃശ്യത്തിന്റെ കന്നഡ റീമേക്ക് ചെയ്തു.
ആ.
അപ്പൊ അതിന്റെ പ്രീമിയർ ഉണ്ടായിരുന്നല്ലോ.
പ്രീ ആ.
അപ്പൊ പ്രിവ്യൂവിന് പോവാതിരിക്കാൻ വേറെ നിവർത്തിയില്ല. ഞാനും ചേട്ടനും മോനും കൂടെ പോയി. അതൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, കാരണം കന്നഡമാണല്ലോ.
അതെ അതെ അതെ.
ആ, പിന്നെ ആ, അവിടെ വന്നിരുന്നു.
അല്ലാതെ നിങ്ങളങ്ങനെ ഒരുമിച്ച് പോയിട്ടൊന്നുമില്ല.
ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ടില്ല. ഞാൻ ആ, കല്യാണം കഴിഞ്ഞൊരു ആ, രണ്ട് വർഷം സിനിമയ്ക്ക് പോയിട്ടില്ല.
അത് ശരി.
പിന്നെ മോൻ വലി കുറച്ച് ഇതായി കഴിഞ്ഞപ്പോൾ അവനൊരു സിനിമാ ക്രൈസ് തോന്നി തുടങ്ങി.
ആ ഉവ്വ ഉവ്വ. അവനെയും കൂട്ടി. ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ അവനാണ് എൻ്റെ
ഹസ്ബൻഡിന് ചേച്ചി അഭിനയിച്ച ഏതെങ്കിലും സിനിമ ഇഷ്ടപ്പെട്ടതുണ്ടോ? ഏതെങ്കിലും ക്യാരക്ടർ ഇപ്പം?
സത്യമായിട്ടും ചേട്ടൻ എന്നോട് കല്യാണത്തിന്റെ കണ്ടു കഴിഞ്ഞ സമയത്തൊക്കെ പറഞ്ഞത് ഉം, ആ, എല്ലാ ഫിലിമും കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് കുറേയൊക്കെ.
ഓ ഓ.
ഏ അപ്പൊ ഞാനൊരു പ്രാവശ്യം വീട്ടില് ഇങ്ങനെ ടി വിയിൽ നന്ദനം വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ളൊന്നും അല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് കാണുവാണ്.
ആ ആ. ആ.
അപ്പൊ ആ സമയത്ത് ചേട്ടൻ അതിലേക്കൂടെ പാസ് ചെയ്ത് ഇങ്ങനെ വന്നു നോക്കിയിട്ട് ഇതേതാ സിനിമ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടൻ കണ്ടിട്ടില്ലേ?
നന്ദനം.
ആ ചേട്ടൻ കണ്ടിട്ടില്ലേ?
അതെ.
ഓ ഓക്കെ, നന്ദനം. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നന്ദനം ചേട്ടനപ്പോ എൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു.
അതെ.
അപ്പൊ പറഞ്ഞു, അല്ല ഞാനിങ്ങനെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വെറുതെ ഒന്ന് നോക്കി.
ആ ചിലപ്പോ ഇതായിരിക്കും പെണ്ണ് കണ്ട്, അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് അല്ലായിരുന്നോ?
ഉം അതെ അതെ അതെ, അറിയുന്നു.
അപ്പൊ നവ്യ നായർ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ ചുമ്മാ ഒന്ന് നോക്കിയതായിരിക്കും ഏതൊക്കെ സിനിമയുണ്ട്, മുഴുവൻ കണ്ടില്ല.
മുഴുവൻ കാണാഞ്ഞത് നന്നായി, മുഴുവൻ കാണാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ചിലപ്പോ വേണ്ടാന്ന് വെച്ചേനെ.
അത്.